ഭൂമിയുടെ അതിർത്തി തർക്കങ്ങൾ ഇല്ലാത്ത നവകേരളം ലക്ഷ്യമിട്ട് സംസ്ഥാനത്തെ ഭൂഭരണ സമ്പ്രദായം സമൂലമായി പരിഷ്കരിച്ചു വരികയാണെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഡിജിറ്റൽ റിസർവേ പൂർത്തിയാക്കി ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് നിയമപരമായ ചോദ്യങ്ങളില്ലാത്ത കൺക്ലൂസീവ് ടൈറ്റിൽ സമ്പ്രദായത്തിലേക്ക് കേരളം അതിവേഗം നീങ്ങുകയാണ്. മണീട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ റവന്യൂ വകുപ്പ്. ദുരന്ത നിവാരണം മുതൽ സർട്ടിഫിക്കറ്റ് വിതരണം വരെയുള്ള ബൃഹത്തായ ചുമതലകൾ നിർവഹിക്കുന്ന വകുപ്പിൽ ആധുനികവൽക്കരണത്തിനാണ് ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. എല്ലാവരെയും ഭൂമിയുടെ ഉടമകളാക്കുക എന്ന മഹത്തായ പ്രക്രിയയാണ് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. പട്ടയം വിതരണം ചെയ്ത് ഭൂമിയുടെ ഉടമകളായിട്ടുള്ള കുടുംബങ്ങളുടെ എണ്ണം 4,11,000-മായി വർദ്ധിച്ചു. ഭൂപരിഷ്കരണ നിയമത്തിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ കേരളം ഇപ്പോൾ ഭൂഭരണത്തിൽ ആധുനികവൽക്കരണം കൊണ്ടും ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ ഡിജിറ്റൽ റീസർവേ അതിവേഗം നടപ്പാക്കി തുടങ്ങി. 2 വർഷക്കാലം കൊണ്ട് 8,68,000 ഹെക്ടർ ഭൂമിയും 64 ലക്ഷം ലാൻഡ് പാഴ്സലുകളും അളന്ന് തിട്ടപ്പെടുത്താൻ സാധിച്ചു. 2031-ൽ എത്തുമ്പോഴേക്കും ഭൂമിയുടെ രേഖയ്ക്ക് തർക്കമില്ലാത്ത ഒരു കൺക്ലൂസീവ് ടൈറ്റിൽ സമ്പ്രദായം രൂപീകരിക്കുകയാണ് ലക്ഷ്യം. ആധുനിക അടയാളപ്പെടുത്തലുകളോടെ ഒരു വ്യക്തിയുടെ ഭൂമി എവിടെയെന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഓരോ മനുഷ്യന്റെയും ഭൂമിയുടെ ഗ്യാരണ്ടി സർക്കാർ ഉറപ്പാക്കും. ഈ യാത്രയുടെ ഭാഗമായി 2026 ജനുവരി മാസം മുതൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഭൂമിയുമായി ബന്ധപ്പെട്ട സകല വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന റവന്യൂ ഡിജിറ്റൽ കാർഡ് സംസ്ഥാനത്ത് ലഭ്യമാക്കും. കേരളം അതിദാരിദ്ര്യത്തിൽ നിന്നും പുറത്തു വരികയാണ്. അതിദരിദ്രരുടെ ആദ്യ ലിസ്റ്റിൽ കണ്ടെത്തിയ 1,12,000 കുടുംബങ്ങളിൽ നിന്ന് 64,006 കുടുംബങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകി അവരെ നവകേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ പൂർത്തിയാക്കി. കൂടാതെ 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള AAY PHH കാർഡുകളുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സർക്കാർ എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വില്ലേജ് ഓഫീസ് കെട്ടിടം സ്മാർട്ടായാൽ മാത്രം പോരാ, ഉദ്യോഗസ്ഥർ സ്മാർട്ടാകുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. ബുദ്ധിമുട്ടുകളുമായി വരുന്ന സാധാരണക്കാരോട് ചട്ടങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കാതെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെയാണ് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകേണ്ടത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.